ഇവിടെ കൊടുന്ന് വെച്ചോ.
ഏ
അല്ല, ഇവിടെ കൊടുന്ന് വെക്കണേ കൊടുന്ന് വെച്ചോ,
വേണ്ട വേണ്ട.
മൂടി വെച്ചോ. ഉലയുന്നുണ്ടെൻ നെഞ്ചകം അവളിൻ മൂടി വെച്ചോളൂ. ചിന്നിസ്വരം. Hi Akhil, hi. Food കഴിച്ചോ? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു? സുഖം സുഖം. ഈ ഒരു വർഷത്തില് രണ്ട് നോമ്പാ വരുന്നില്ലേ? ഏ
ഈ വർഷമല്ലേ?
രണ്ട് നോമ്പാന്ന് വരുന്നത് യു എയില്. ഈ ഒരു വർഷത്തില് രണ്ട് നോമ്പായിരുന്നു.
അതെങ്ങനെയാ?
റമദാൻ വ്രതം ഇതാ വീഡിയോ ഉണ്ടല്ലോ. രണ്ടായിരത്തി ജനുവരി ആദ്യവും ഡിസംബർ അവസാനവും.
ആ, ഒരു ഒന്ന് നോറ്റ് ഒരു ദിവസം.
ആ എന്താന്നാ പറഞ്ഞ.
ആ, ഒരു ദിവസം.
ഞാനും ചേച്ചിയും മാത്രമേ ഉള്ളൂ. എന്താ ചോദിക്കാനുള്ളത്? ആ ഇപ്പൊ ഇട്ടുള്ളൂ ലൈവ്, ഇപ്പൊ ഇട്ടുള്ളൂ. എല്ലാ ലൈവിലും കിരീടം ഞാൻ കൊണ്ടുപോയി. ആ അതെ അതെ അഖിൽ, ലൈവ് ആൾക്കാർ പിന്നെ ഇപ്പൊ വ്യൂസ് ഒത്തിരി കുറവാണ്, അത് വേറെ കാര്യം. മഴവില്ലിനാട്ടം. ആരാ മുകളിലുള്ളത്? താഴെ വന്നിട്ട് കമന്റ് ഇടൂ. നാല് പേരുണ്ട്, താഴെ വരൂ.
അറബി നാട്ടിൽ ആ അൽമാരയുടെ മുകളിൽ പെട്ടി അവിടെ പോയി. ഇത് നമ്മുടെ ഓ എന്താണ് ആ ഇക്കല്ലേ ഇത്? ആ നമ്മുടെ അറബി നാട്ടിൽ നിന്ന് നമ്മുടെ എന്താണ് ഓ ആ ഐ ഡിയുടെ പേര് ഞാൻ മറന്നു. ഐക്കല്ലേ ഇത്? ഇത് പെട്ടി ചോദിക്കണ ഒരേ ഒരാളാ ഇക്കയാണ്. എന്തായാലും എല്ലാവരും ലൈക്ക് അടിച്ച് താഴെ വരുമോ മുകളിൽ നിൽക്കണവരൊക്കെ?
അഞ്ഞൂറ് അറിയാം.
ഉം
അഞ്ഞൂറ് നോക്കിയാ.
കേറിണ്ടാവും. ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം. മുകളിലുള്ളവരൊന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. എന്താണ് വിശേഷം? ലൈക്ക് അടിച്ച് ഡബിൾ ടാപ്പ് അടിക്കൂ സ്ക്രീനിൽ പ്ലീസ്. അതെ, ആ ഇക്ക തന്നെ. ഓ, എനിക്ക് തോന്നി. ആ ഇക്ക ചോ ഇക്ക തന്നെ. ഇക്ക അങ്ങനെ ചോദിക്കുള്ളേ, അതാണ് ഞാൻ വിചാരിച്ചത്. പഴയ ചാനൽ ഞാൻ ഒഴിവാക്കി, പുതിയത് ഇന്നലെ തുടങ്ങിയാണ്. എന്താ പഴയ പഴയ ചാനൽ എന്താ ഒഴിവാക്കിയേ? എന്താ ഒഴിവാക്കിയ പഴയ ചാനല്? ഞാൻ സബ് ചെയ്യുന്നു. ഓക്കെ ഓക്കെ, ഞാൻ തിരിച്ചു വരാട്ടാ. പിന്നെന്തെല്ലാം? എല്ലാവരും ലൈക്ക് അടിക്കൂട്ടാ. സഞ്ജയ് ബ്രോ ഹായ്. എന്താണ് ഗീതു ഓടിച്ചു വിട്ടു. അതെ അതെ, welcome to live. ആ ഞാനേ ലൈവിലിരിക്കുമ്പോ ഉള്ളവരെ ലൈവിൽ കേറും കണ്ട. അപ്പൊ ഞാൻ അല്ലാണ്ട് എനിക്ക് സമയം. ലൈക്ക് മൂന്ന്. Thank you thank you Raju Thajudheen hi, welcome. ലൈവിലോട്ട് സ്വാഗതം. എന്തെല്ലാം വിശേഷം പറയൂ. കഴിച്ച സഞ്ജയ് ബ്രോ? കഴിച്ച? അങ്ങനെ ഇരിക്കുന്ന സന്തോഷം കണ്ടതിലോ, ഒത്തിരി സന്തോഷം. ലൈവിൽ ഞാൻ കുറച്ച് നാളെ ലൈവില് വരാൻ പറ്റിയില്ല, കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഒക്കെ ആയിട്ട് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാട്ടോ. ഇനി വരാട്ടാ. ഓ ഇതാര് കഴിവാ, നീ ഇവിടെ തന്നെ ഉണ്ടാ? ചിരിച്ചിട്ട് വന്നിരിക്കുക.
സുഖമാണ് സുഖമാണ് താജു, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്യാം. ഇനി എന്നും ഫേസ് ലൈവ് ഉണ്ടാവും രാത്രി. ഇന്നിത്തിരി വൈകിട്ടാ, ഒൻപത് മണി അല്ല പത്ത് മണിയാണ് സമയം. ഇന്ന് കുറച്ച് വൈകിപ്പോയതാ. നമ്മൾ സ്ഥിരം വരുന്നവരെ ലൈവില് പോകാൻ പറ്റില്ലെങ്കിൽ ഇപ്പൊ കാണുമ്പോ കേറും. നെഞ്ചകം. Vidya's hi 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 hi, welcome, ലൈവിലോട്ട് സ്വാഗതം. അച്ചു ഹായ് പറയുന്നുണ്ട്. ഓ, അച്ചുവിനോട് ഹായ് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് താഴെ വരൂ, കമന്റ് ഇടൂ പ്ലീസ്. സ്ക്രീൻ കാസ്റ്റ് ശരിയാ, സ്ക്രീൻ കാസ്റ്റ് ശരിയായല്ലോ. സ്ക്രീൻ കാസ്റ്റ് വ്യൂസും കുറഞ്ഞ് ഞാൻ ഇടുമ്പോ. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഫേസ് ലൈവും കൂടി ഇടണത്ര കൂടെ, അത് മാത്രം ഇട്ടാ പറ്റില്ല. രാമ ചന്ദ്രൻ ഹായ്. എന്താണ് വിശേഷം? രാമാചാര്യാണോ? എന്താ? ഹായ്, ലൈക്ക് അടിക്കോ. വിദ്യാസ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് താജുദ്ദീൻ. ഇന്ന് ആയി ഒന്ന് ഇന്ന് ആയി ഒന്ന് ഇട്ട് നോക്ക്, ഫേസ് വ്യൂ കാണുമ്പോൾ അറിയാമോ? കേട്ട് ആണോ? ഞാൻ ഇനി നാളെ ഇടാന്ന് വിചാരിച്ചു, കാരണം എന്നെ മൊത്തത്തിൽ വ്യൂ കുറഞ്ഞു. അപ്പോൾ ഫേസ് ലൈവ് ഇട്ടാൽ ശരിയാവും എന്ന് പറയുന്നുണ്ട്. Thank you, ഒത്തിരി സ്നേഹം പറഞ്ഞതിൽ കേട്ടോ. ഞാനും അതാ വിചാരിക്കുന്നത്, എന്താണ് വ്യൂ ഒക്കെ പെട്ടെന്ന് വന്നല്ലോ എന്ന്. അതുകൊണ്ട് അങ്ങനെ ഫ്രീസായ പോലെയായി. കാരണം ഞാൻ കുറച്ച് ദിവസം ഹെൽത്ത് പ്രോബ്ലം ആയിട്ട് എനിക്ക് ലൈവ് വോയിസും കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം ഞാൻ ഫുൾ ടൈം മ്യൂട്ട് തന്നെ ആക്കി ഇട്ടു കുറച്ച് ദിവസം. അപ്പം അതോടുകൂടി ആ വ്യൂസൊക്കെ പോയി.
Thank you ഡാ പറഞ്ഞു തന്നതിൽ കേട്ടാ. ഞാനും അത് വിചാരിച്ചു. ഇനി എന്തായാലും ഒരു ദിവസം കുറച്ചു നേരം ഫേസ് ലൈവ് ഇടാം, അല്ലെങ്കിൽ പിന്നെ തീരെ വ്യൂ കിട്ടില്ല നമുക്ക്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു രണ്ടും കൂടി കൊണ്ടുപോകണം, ഒന്ന് മാത്രം ഇട്ടാ പോരാന്ന്. പിന്നെന്താ വിശേഷങ്ങൾ പറ. കഴിച്ചാ വിദ്യാസേ? താജു കഴിച്ചോ? അതിന്റെ ഇടയിൽ നമ്മുടെ ലൈവിൽ വരുന്നവർ ലൈവിലും ഇടയിൽ കയറണം, അവരെയും സപ്പോർട്ട് ചെയ്യണ്ടേ. എല്ലാവരും മുകളിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ പ്ലീസ്.